റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി യുക്രൈനോടുള്ള നിലപാട് കൂടുതൽ കടുപ്പിച്ച് അമേരിക്ക. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ യുക്രൈൻ കാര്യങ്ങൾക്കായുള്ള പ്രത്യേക ദൂതൻ കീത്ത് കെല്ലോഗ് യുക്രൈനിലെത്തി പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സംഭാഷണങ്ങളിൽ വളരെ കർശനമായ നിലപാടാണ് അമേരിക്ക സ്വീകരിച്ചത് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇരുവരും തമ്മിലുള്ള ചർച്ചകൾ ആരംഭിക്കുന്നതിന് മുമ്പ് രണ്ട് നേതാക്കളും തമ്മിൽ ഹസ്തദാനം ചെയ്യുന്നതിൻ്റെയും മറ്റും ദൃശ്യങ്ങളെടുക്കാൻ മാത്രമാണ് മാധ്യമങ്ങളെ അനുവദിച്ചിരുന്നത്. തുടർന്ന് അടച്ചിട്ട മുറിക്കുള്ളിലാണ് ചർച്ചകൾ നടന്നിരുന്നത്. ഈ ചർച്ചകൾക്ക് ശേഷം ഇരുവരും ചേർന്ന് സംയുക്ത വാർത്താ സമ്മേളനം നടത്തും എന്നായിരുന്നു നേരത്തെ അറിയിപ്പുണ്ടായിരുന്നത്. ചർച്ച കഴിഞ്ഞതിന് ശേഷം പത്രസമ്മേളനം ഉണ്ടായിരിക്കുന്നതല്ല എന്ന് പിന്നീട് അറിയിപ്പ് വന്നു. അമേരിക്കൻ പ്രതിനിധി ഇക്കാര്യത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചില്ല എന്നും പത്രസമ്മേളനം നടത്തേണ്ട ആവശ്യമില്ല എന്ന് കീത്ത് കെല്ലോഗ് ആവശ്യപ്പെട്ടു എന്നുമാണ് യുക്രൈൻ ഔദ്യോഗിക വൃത്തങ്ങൾ നൽകുന്ന സൂചന. Zelensky കീത്ത് കെല്ലോഗുമായി കൂടിക്കാഴ്ച നടത്തിയത് ഡൊണാൾഡ് ട്രംപിനെ നിരന്തരമായി വിമർശിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് വൈറ്റ് ഹൗസ് ഉപദേഷ്ടാവ് യുക്രൈനോട് ആവശ്യപ്പെട്ട് മണിക്കൂറുകൾക്കകമായിരുന്നു ഈ കൂടിക്കാഴ്ച നടന്നത്. കുറേ നാളുകളായി ട്രംപും സെലൻസ്കിയും തമ്മിൽ തുടരുന്ന വാക്പോര് ഇരു നേതാക്കളും തമ്മിലുള്ള വ്യക്തിബന്ധത്തെയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തെയും ഒക്കെ തന്നെ ഗുരുതരമായി ബാധിക്കും എന്ന് പലരും ഭയപ്പെട്ടിരുന്നു. ചർച്ച ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സ് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത് Zelensky ട്രംപിനെതിരെ നടത്തുന്ന വിമർശനങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ്.